സംസ്ഥാനത്ത് ഇന്നലെ അർദ്ധരാത്രി മുതൽ trolling നിരോധനം തുടങ്ങിയതോടെ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന യന്ത്രവൽകൃത ബോട്ടുകൾ തീരമണഞ്ഞു. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് നിരോധനം. ഇന്നു മുതൽ fisheries, marine enforcement, coastal police, Indian navy, coast guard എന്നിവ പ്രത്യേക trolling നടത്തും. നിരോധനം ലംഘിക്കുന്ന യാനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി സജി ചെറിയാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങളോടൊപ്പം ഒരു കാരിയർ വള്ളം മാത്രമേ അനുവദിക്കൂ. ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന ഡീസൽ ബങ്കുകൾ അടച്ചു. ഇൻബോർഡ് വള്ളങ്ങൾക്ക് ഡീസൽ ലഭ്യമാക്കാൻ അതത് ജില്ലകളിലെ മത്സ്യഫെഡിന്റെ തിരഞ്ഞെടുത്ത ഡീസൽ ബങ്കുകൾ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കും. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകൾ തുടങ്ങി. ഒരു മാസമായി മോശം കാലാവസ്ഥ, കള്ളക്കടൽ പ്രതിഭാസത്തെയും തുടർന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാതെ ദുരിതത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. trolling നിരോധനം കൂടി ആരംഭിച്ചതോടെ ദുരിതം ഇരട്ടിയാകും. trolling നിരോധന സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്കുള്ള സൗജന്യ റേഷൻ വിതരണം കൃത്യമായി നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അന്യസംസ്ഥാന ബോട്ടുകൾ trolling നിരോധനം തുടങ്ങും മുമ്പ് കേരള തീരം വിട്ടുപോകാൻ കളക്ടർമാർ നിർദ്ദേശം നൽകും. ജൂൺ ഒൻപതിന് വൈകുന്നേരത്തോടെ trolling ബോട്ടുകൾ കടലിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റൽ പോലീസും അറിയിച്ചു. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങളോടൊപ്പം ഒരു കരിയർ വള്ളമോ അനുവദിക്കും. കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസ് എന്നിവയുടെ സേവനം ഉറപ്പാക്കും. എല്ലാ തീരദേശ ജില്ലകളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കും. മീനില്ലാതെ ഭക്ഷണം കഴിക്കുന്നവർ കുറവാണ്, പ്രത്യേകിച്ച് കേരളീയർ. മത്സ്യം അവരുടെ ഭക്ഷണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നും മത്സ്യം കിട്ടിയാലും മലയാളികൾ വിടാറില്ല. എന്നാൽ trolling നിരോധനം നിലവിൽ വന്ന സമയത്ത് മത്സ്യോപയോഗം നിയന്ത്രിക്കണം. ഇല്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. കാരണം കടലിൽ നിന്ന് മത്സ്യം കിട്ടിയില്ലെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് മത്സ്യം എത്തുക? കായൽ, കുളം, വളർത്തു മത്സ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുമില്ല. അപ്പോൾ കടൽ മത്സ്യങ്ങൾ ലഭ്യമാകണം. വീടുകൾ, ഹോട്ടലുകൾ തുടങ്ങി നിരവധി ഇടങ്ങളിലേക്ക് ഇത്രയും അധികം മത്സ്യം എവിടെ നിന്നും ലഭിക്കുമെന്നതാണ് ചിന്തിക്കേണ്ടത്. trolling ആരംഭിച്ചാൽ തീരത്ത് വറുതിയുടെ കാലമാണ്. ഇത്തവണ trolling എത്തുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് കടൽക്ഷോഭം രൂക്ഷമായതുകൊണ്ട് മത്സ്യബന്ധനം നിയന്ത്രിതമായി നടത്താനാകൂ. ഉൾക്കടലിൽ നിന്നും മത്സ്യം പിടിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. കൂടാതെ trolling കൂടി വരുന്നതോടെ മത്സ്യബന്ധനം പൂർണ്ണമായി നിർത്തേണ്ടി വരും. ഇങ്ങനെ വന്നാൽ മത്സ്യത്തൊഴിലാളികൾ കടൽപ്പണിക്ക് പോകാനാകാതെ നിൽക്കേണ്ടി വരും. ഇതോടെ കുടുംബങ്ങളിൽ പട്ടിണി പതിയെ പിടിമുറുക്കും. ഇതോടെ ഏക ആശ്രയം സർക്കാരിന്റെ റേഷനാണ്. ഇത് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടതുണ്ട്. അവർ പട്ടിണിയിലാകരുത്. അവരെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കടമയാണ്. ഞായറാഴ്ചയ്ക്ക് ശേഷം മത്സ്യ മാർക്കറ്റുകളിലേക്ക് വരുന്ന മത്സ്യം നല്ലതാണോ മോശമാണോ എന്ന് ആര് പരിശോധിക്കുമെന്നതാണ് പ്രധാന വിഷയം. പരിശോധിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജാഗ്രത പാലിക്കേണ്ടതായുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പ് ഇത് കൂടുതൽ ശ്രദ്ധിക്കണം. ഹോട്ടലുകളിൽ വിളമ്പുന്ന മത്സ്യം എവിടെ നിന്ന് വരുന്നു, എത്ര ദിവസം പഴക്കമുണ്ട് എന്നൊക്കെ പരിശോധിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. ദിവസങ്ങളും മാസങ്ങളും പഴക്കമുള്ള മത്സ്യം എത്തുന്നത് തടയാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കണം. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതലായി മത്സ്യം എത്തിക്കുന്നത്. ഇത് തടയുകയും പഴക്കമുള്ള മത്സ്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യാൻ അധികൃതർ തയ്യാറാകണം. നാമമാത്രമായ പരിശോധനകളല്ല ഈ ദിവസങ്ങൾ വേണ്ടത്, ഓർമ്മിക്കേണ്ടതും അത്യാവശ്യമാണ്. News desk Keralakaumudi.